ഹലോ, ഞാൻ ഓക്സ്ഫോർഡ് കമ്മ്യൂണിറ്റി കോളേജിൽ A D F D advanced diploma in fashion designing ആണ് പഠിക്കുന്നത്. വൺ ഇയർ കോഴ്സാണ്. എനിക്ക് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഇത് എവിടെ പഠിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ അന്വേഷിച്ചപ്പോൾ നമുക്ക് ഫീസ് അഫോർഡബിൾ അല്ല, പിന്നെ നമുക്ക് പുറത്ത് പോയി പഠിക്കാൻ പറ്റുന്നില്ല, പിന്നെ നമുക്ക് ഓൺലൈൻ ആണെങ്കിലും എങ്ങനെ പഠിക്കും, ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ ഒരേ ഫീസൊക്കെ വാങ്ങുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പം നമുക്കതൊന്നും ചിലപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഓൺലൈനാണ്, നമുക്ക് എത്രത്തോളം കിട്ടും അല്ലെങ്കിൽ നമുക്ക് പഠിച്ചാൽ മനസ്സിലാവുമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. പക്ഷേ ഇവിടെ വന്ന സമയത്ത്, ഇവിടെ വന്നപ്പോഴും എനിക്ക് ടെൻഷനായിരുന്നു. പക്ഷേ ക്ലാസ് കിട്ടാൻ തുടങ്ങിയപ്പോൾ ടീച്ചറാണെങ്കിലും നല്ല കംഫർട്ടബിളാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അല്ലാത്ത നമ്മളിപ്പോൾ ക്ലാസ് ടൈമിലല്ലെങ്കിലും നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അതുപോലെ തന്നെ റെക്കോർഡഡ് വീഡിയോസ് ഉണ്ട് ആപ്പിൽ, അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും നമുക്കത് എടുത്ത് നോക്കാനും നമുക്കത് ചെയ്ത് നോക്കാനും. ഇപ്പോൾ വർക്കുകളൊക്കെ തരുന്ന സമയത്ത് നമുക്കത് ഒരാഴ്ചത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് ക്ലാസ്സിൽ പോയി കംപ്ലീറ്റ് ചെയ്യണമെന്നില്ല. നമുക്ക് നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഏത് ടൈമിൽ വേണമെങ്കിലൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ നേരിട്ട് പോയി പഠിക്കുന്ന അതേ ഫീൽ, കാരണം നമ്മൾ ആഗ്രഹം കൊണ്ടാണല്ലോ നമ്മൾ പഠിക്കാൻ വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് വീട്ടിലിരുന്നാലും ഇതൊക്കെ പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് എനിക്കിതിൽ വന്നപ്പോൾ മനസ്സിലായി. എന്തുകൊണ്ടും നല്ല ക്ലാസ്സുകളാണ്.